നമ്മുടെ ഒരു പ്രോഗ്രാമിൽ, കോഴിക്കോട് നടന്നൊരു പ്രോഗ്രാമിൽ sithara ചേച്ചി മൈക്കുമായി പുറത്തേക്ക് ഇറങ്ങുന്നു. അവിടെ നിൽക്കുന്ന ഒരാൾക്ക് ആ മൈക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. പിന്നെ അവിടെ നടന്നത് മാജിക്കായിരുന്നു. അത് നമ്മുടെ കോഴിക്കോട് തന്നെയുള്ള നമ്മുടെ സ്വന്തം hegin ഹാനാണ് അഡ്വക്കേറ്റ്.
എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ ഈ സ്വപ്നം കാണും ആകാശത്തൊപ്പിൻ കിന്നരൻ,
ഉള്ളൂ, ബാക്ക് സൈഡിലേക്കൊന്നും വരാൻ ഒരു സാധ്യതയില്ല കാര്യം. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചത്. അപ്പോൾ കുറച്ചിങ്ങനെ വന്ന് ഫ്രണ്ടിൽ ഓരോ ആളുകളോട് ചോദിച്ചു, ആരും പാടുന്നില്ല. ചിലപ്പോൾ എൻ്റെ ഭാഗ്യത്തിനായിരിക്കും ആരും അവിടെ പാടിയില്ല.
അതെ, നമ്മ
ആകാശത്തൊപ്പിൻ കിന്നരൻ.
ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ പാടും. അപ്പോൾ എൻ്റെ വൈഫ് ഉണ്ടായിരുന്നു, അവളും പറഞ്ഞു ഞാൻ പാടും.
മറ്റേ ലൈനും കൂടി പറഞ്ഞു.
അങ്ങനെ ചേച്ചി ആരാ എന്നാലും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് വന്നതാണ്.
മണിവിളക്കിലുങ്ങണ കയ്യാലെ മുരശൊലി മുഴക്കണതാരാണ്, വിളക്കിൻ്റെ നാളം പോലെ പൊൻതൂവൽ വീശും മാതേറും മഴക്കാലം, ഓ കളിയാണി പാടാൻ നേരമായി.
അങ്ങനെയാണ് സംഭവിച്ചത്. അതിൽ sithara ചേച്ചി കമൻറ്റ് ചെയ്തു. sithara ചേച്ചിയുടെ ഒരു കമൻറ്റ് വന്നു, ഗോഡ് ബ്ലെസ് you brother എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമായി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. അപ്പോൾ ദാ ഇന്ന് നമ്മുടെ കൂടെയുള്ള അതിഥി ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഇപ്പം ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കാണുന്നൊരു വീഡിയോ ഉണ്ട്. നമ്മുടെ ഒരു പ്രോഗ്രാമിൽ, കോഴിക്കോട് നടന്നൊരു പ്രോഗ്രാമിൽ sithara ചേച്ചി മൈക്കുമായി പുറത്തേക്ക് ഇറങ്ങുന്നു. അവിടെ നിൽക്കുന്ന ഒരാൾക്ക് ആ മൈക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. അദ്ദേഹം പിന്നെ പിന്നെ അവിടെ നടന്നത് മാജിക്കായിരുന്നു. ഒരാൾ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു പിന്നെ അവിടെ നിന്നിരുന്ന അദ്ദേഹത്തിൻ്റെ ആ പാട്ടും ആ ഒരു പെർഫോമൻസും. അപ്പോൾ അതാരാണെന്നല്ലേ, അത് നമ്മുടെ കോഴിക്കോട് തന്നെയുള്ള നമ്മുടെ സ്വന്തം hegin ഹാനാണ്, അഡ്വക്കേറ്റാണ്. നമ്മുടെ കൂടെ ഉണ്ട്, പിടിച്ചോർന്ന് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. നമസ്കാരം, welcome to our show.
സന്തോഷം, thank you, thank you so much.
എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചത് ആ കുറച്ച് നേരം കൊണ്ട്?
എന്തൊക്കെയോ ആണ് സംഭവിച്ചതാണ്. വളരെ പെട്ടെന്ന് തീരെ പ്രതീക്ഷിക്കാത്ത നടന്ന് കിട്ടിയ ഒരു ഒരു ഭാഗ്യമാണ്.
ആ
sithara ചേച്ചി നമുക്ക് മൈക്ക് നീട്ടിത്തരാന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ അനുഗ്രഹമാണ്. അതിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ട് കിട്ടിപ്പോയതാണ്.
പാടിയാണ്. പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, പാട്ടായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല.
പാട്ട് പഠിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, കർണാട്ടിക്കോ ക്ലാസിക്കലൊന്നും പഠിച്ച് പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത് നടന്നിട്ടില്ല.
ആ, ജീവിതത്തിൽ ഓരോ തിരക്കുകളോട് പഠിക്കാൻ.
തിരക്കോ തിരക്കോട്ടല്ല, അതെന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ ആ രീതിയിൽ പാ പാടിയിട്ടുള്ളൊരു ശീലമൊന്നും എനിക്കില്ല.
ആ
അങ്ങനെ വെറുതെ ഇങ്ങനെ പാടും എന്നല്ലാണ്ട് പാടി പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ.
ഓ
പക്ഷേ അത് പഠിച്ച് പാടുന്ന ഒരു രീതിയിലേക്ക് ഞാൻ വന്നിട്ടില്ല. അത്
എത്തിയിട്ടില്ല. ഓക്കെ, ഇത് ശരിക്കും അന്ന് ആ പ്രോഗ്രാമിന് എന്താ പറയുക, കുറേ നാൾ പ്ലാൻ ചെയ്തിട്ട് ഇത് അറിഞ്ഞപ്പോൾ പോണമെന്ന് പ്ലാൻ ചെയ്ത് തന്നെ പോയതാണ്.
അല്ല അല്ല അതായത് കോഴിക്കോട് ഗവൺമെൻറ്റിൻ്റെ എൻ്റെ കേരളം പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ആ
അതിനിടയ്ക്കാണ് യുദ്ധം വന്നത്. അപ്പോൾ യുദ്ധം വന്നപ്പോൾ പ്രോഗ്രാംസ് ക്യാൻസലായി, എല്ലാ പ്രോഗ്രാമുകളും ക്യാൻസലായി.
ആ ആ
അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഷാബാസ് ഖാൻ്റെ പരിപാടി ഉണ്ടായിരുന്നു, അത് ക്യാൻസലായി, ഇത് ക്യാൻസലായി.
ആ
അപ്പോൾ അതിൻ്റെ രണ്ട് ദിവസം മുന്നത്തെ ഒരു പ്രോഗ്രാം മാത്രം നടന്നു. അപ്പോൾ ഞാൻ എല്ലാ ഗാനമേളയ്ക്കും കോഴിക്കോട് പോകും.
ആ
ഗാനമേളയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ആ
അപ്പോൾ അങ്ങനെ പോകുന്ന കൂട്ടത്തിൽ ഇതിനും പോകണമെന്ന് വിചാരിച്ചു. ക്യാൻസലായപ്പം തലേ ദിവസം ഷാബാസ് ഖാൻ്റെ പരിപാടിക്ക് പോയിട്ട് മടങ്ങി.
ആ
അപ്പോൾ പിറ്റേ ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ബീച്ചിൻ്റെ സൈഡിലാണ് ഞാൻ നിൽക്കുന്ന സ്ഥലവും ഇതും. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് അവിടെ കസാല ഇടുന്നത് കണ്ടു.
ആ
അപ്പോൾ എനിക്ക് തോന്നി കസാല ഇടുന്നുണ്ടെങ്കിൽ പരിപാടി ഉണ്ടാവാൻ ഒരു സാധ്യത ഉണ്ടല്ലോ.
ഉണ്ട്. ആ
അപ്പോൾ ആ നിലയ്ക്ക് വൈകുന്നേരം ഞാനും എൻ്റെ ഭാര്യയും ഇങ്ങനെ അങ്ങോട്ടേക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ വളരെ കോയിൻസിഡൻ്റലായിട്ട് സംഗതി ക്യാൻസലായി എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഇറങ്ങുന്നത്.
ആ
പിന്നെ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ പോയതാണ്.
ആ ആ അപ്പം എങ്ങനെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ വരെ കയറി പറ്റി?
അതാണ് ഇങ്ങനെ ഒരു ഭാഗ്യം. ഇല്ല, ഞാൻ ഫ്രണ്ടിലായിരുന്നില്ല.
ആ
ഏറ്റവും മുന്നിൽ ഒരു വി ഐ പികൾക്ക് മാത്രം ഇരിക്കാൻ പറ്റുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നു.
ആ
അവിടെ കഴിഞ്ഞ് ബാക്കിൽ ആർക്കും ഇരിക്കാൻ പറ്റുന്ന, ആ ഗ്രില്ലിൻ്റെ അവിടെ ആർക്കും ഇരിക്കാൻ പറ്റുന്ന ഒരു ഭാഗത്താണ് ഞാനൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നത്.
ആ ഗ്രി ഗ്രില്ലിൻ്റെ അവിടെ. ആ ആ അപ്പം ഈ മൈക്കായിട്ട് വരുമ്പോൾ മനസ്സിൽ ആഗ്രഹിച്ചായിരുന്നു എനിക്കൊന്ന് മൈക്ക് തന്നിരുന്നെങ്കിൽ രണ്ടുപേരും പാടാന്ന്.
ആ അതായത് sithara ചേച്ചി സ്റ്റേജിൽ നിന്ന് പാടി പാടിയിട്ട് ചേച്ചി പറഞ്ഞു ഇങ്ങനെ, നിങ്ങളെന്താ ആരും ബഹളം ഉണ്ടാക്കാതെ, എൻ്റെ കോഴിക്കോട് ഇങ്ങനെയല്ലല്ലോ, ഒന്നും കൂടി എനർജി വേണ്ടേ, അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും പാടുന്നുണ്ടോ, ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇങ്ങനെ ഇറങ്ങി വരികയാണ്.
ആ ഉം ഉം ആ
അപ്പോൾ ചേച്ചി ഇറങ്ങി വന്ന് മുന്നിലുള്ള, ഞാൻ വിചാരിച്ചു മുന്നിലെ ഭാഗത്താണ് ചേച്ചി നിൽക്കുകയുള്ളൂ, ബാക്ക് സൈഡിലേക്കൊന്നും വരാൻ ഒരു സാധ്യതയില്ല. കാര്യം അവിടെ പിന്നെ സൗണ്ടിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉള്ളൊരു ഭാഗമാണ് ഇവിടെ.
ഉം ഉം ഉം
അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചത്. അപ്പോൾ കുറച്ചിങ്ങനെ വന്ന് ഫ്രണ്ടിൽ ഓരോ ആളുകളോട് ചോദിച്ചു, ആരും പാടുന്നില്ല.
ഉം അതെ, നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും അവരാരും പാടല്ലേ.
ചിലപ്പോൾ എൻ്റെ ഭാഗ്യത്തിനായിരിക്കും ആരും അവിടെ പാടിയില്ല, അത് പാടല്ലേ.
ആ
അപ്പോൾ അവിടുന്ന് അങ്ങനെ പാടാതെ അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് വന്നു.
ആ
അപ്പോൾ അങ്ങോട്ട് വന്നപ്പോൾ ഞാനിങ്ങനെ ഞാൻ അതിൻ്റെ സൈഡിലാണ് നിന്നിരുന്നത്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഈ സൈഡിലടുത്തേക്ക് പോയി ഫോണുമായിട്ട് വീഡിയോ എടുക്കാൻ പോയത്. ആ വീഡിയോയിൽ എൻ്റെ ഫോണിലെ ക്യാമറ ഓണായിട്ട് കാണാം. അപ്പോൾ അതങ്ങനെ അങ്ങനെ എടുക്കാൻ വേണ്ടി പോയത്.
ആ
അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ അവിടെ ആരും പാടാതെ ആയപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ പാടും. അപ്പോൾ എൻ്റെ വൈഫ് ഉണ്ടായിരുന്നു, അവളും പറഞ്ഞു ഞാൻ പാടും.
ഉം ആ
അങ്ങനെ ചേച്ചി ആരാ എന്നാലും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് വന്നതാണ്.
ഉം അങ്ങനെയാണ് സംഭവിച്ചത്.
അങ്ങനെയാണ് സംഭവിച്ചത്. ആ
പിന്നെ നടന്ന ചരിത്രമായിരുന്നു.
ഒരു ഒരുപാട് ആളുകൾ കണ്ടു. മുപ്പത്തഞ്ച് ലക്ഷത്തിനടുത്ത് വ്യൂസ് വന്നു.
ആ
പല യൂട്യൂബ് ചാനലുകളും നാൽപ്പത്തഞ്ച് ലക്ഷത്തിനടുത്തൊക്കെ വ്യൂസ് വന്നതായിട്ട് കണ്ടു.
ഉണ്ട് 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 നല്ല നല്ല റീൽസൊക്കെ കിടന്നിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക.
ഭയങ്കര സന്തോഷം
കാരണം അന്ന് നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും ആ വീഡിയോ ഇങ്ങനെ വീണ്ടും വീണ്ടും കാണാൻ.
സന്തോഷം. ആ
അപ്പോൾ എന്തായാലും ആ ഇഷ്ടം ഒന്നും കൂടി എല്ലാവർക്കും കാണാത്തവർക്കും കേൾക്കാത്തവർക്കൊക്കെ വേണ്ടി ഒന്നും കൂടി ആ പാട്ടൊന്ന് പാടാമോ?
ഓ എന്തേ ഇന്നും വന്നീല, നിന്നോടൊന്നും ചൊല്ലിയില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ ഈ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ.
മറ്റേ ലൈനും കൂടി പാടും.
മണിവളക്കിലുങ്ങണ കയ്യാലെ വിരൽ മുട്ടി വിളിക്കണതാരാണ്, മണിവളക്കിലുങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്, മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്, മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണ്, വിളക്കിൻ്റെ നാളം പോലെ പൊൻതൂവൽ വീശും മാറ്റേറും മഴക്കാലം, ഓ കളിയാണി പാടാൻ നേരമായി.
ഓ അടിപൊളി അടിപൊളി.
Thank you.
ഇപ്പൊ കൈയടിക്കാൻ ആളിടായി പോയല്ല. എന്തായാലും പാട്ട് പഠിച്ചിട്ടേ ഇല്ലല്ലേ? പക്ഷെ നൈസ്.
ഇല്ല, പാട്ട് പഠിച്ചിട്ടില്ല.
പാട്ട് പാടുമായിരുന്നു എവിടെയെങ്കിലൊക്കെ?
ആ പാട് കല്യാണം പരിപാടികൾ അങ്ങനത്തേനൊക്കെ തലേ ദിവസമൊക്കെ പോയിട്ട് പാടാറുണ്ട്.
പരിപാടികളിലൊക്കെ പാടാറുണ്ട്.
പിന്നെ ചെറിയ ചെറിയ സ്റ്റേജുകൾ നാട്ടിലൊക്കെ ഉള്ള പരിപാടികൾക്കൊക്കെ പാടാറുണ്ട്.
ആ
ഞാൻ കൂടുതലും പാടാറുള്ളത് പഴയ ഹിന്ദി പാട്ടുകളും അങ്ങനത്തെയൊക്കെയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആർക്കും ഇത് കണക്റ്റ് ആവില്ല, കാരണം അത് പഴയതാണല്ലോ.
ആ ആ
അപ്പോൾ റെട്രോ ഇഷ്ടമുള്ളവർക്ക് മാത്രമേ അത് വർക്കാവുള്ളൂ. അതുകൊണ്ട് പാടി പോസ്റ്റ് ചെയ്ത പാട്ടിനൊന്നും വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ, വ്യൂസ് ഒന്നും ഇല്ല.
പക്ഷേ ഇപ്പോൾ ഇത് വന്നതിന് ശേഷം കുറച്ചും കൂടിയൊക്കെ പഴയതിനൊക്കെ ആൾക്കാരിങ്ങനെ കാണും.
റീച്ചായി തുടങ്ങി. ഏ, ശരിക്കും ഇതിപ്പോൾ കഴിഞ്ഞു, അവിടുന്ന് എല്ലാവരും പിരിഞ്ഞു, വീട്ടിൽ പോയി. പിന്നെ ഇത് എപ്പോഴാണ് ഇത് വീഡിയോസൊക്കെ വൈറലായി തുടങ്ങിയെന്ന് അറിഞ്ഞത് എപ്പോഴാണ്?
അത് ഞാൻ ഇതിൻ്റെ വീഡിയോ എൻ്റെ ഫോണിൽ വൈഫ് എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ.
ആ
അപ്പോൾ എടുത്തു കഴിഞ്ഞ് വീട്ടിൽ വന്ന് നമ്മളിതിങ്ങനെ നോക്കി. അപ്പോൾ it was a good moment. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുമായിരിക്കുമല്ലോ.
ഉം. ആ
അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയ സമയത്ത് അതിനെന്തോ ഒരു ഒരു കൈൻഡ് ഓഫ് ലൈഫുള്ള പോലെ ആ വീഡിയോ ഒക്കെ തോന്നി. അപ്പോൾ ഞാൻ വെറുതെ അതൊന്ന് ചില ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത്, കുറച്ച് ലെങ്ത്ത് അധികം ഉണ്ടായിരുന്നു, കട്ട് ചെയ്ത് അങ്ങനെയാണ് പിന്നെ അത് പോസ്റ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ വന്നത്.
ഉം. ഉം. ആ ആ
പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ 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 ഓരോരുത്തർ പിന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുറന്നതിന് ശേഷം ഇത്ര മെസ്സേജ് വന്നിട്ടില്ല, ജനിച്ചതിൽ പിന്നെ ഇത്ര മെസ്സേജ് അക്കൗണ്ട് കണ്ടിട്ടുണ്ട്.
ആ ഹാ ഹാ
അങ്ങനെ അങ്ങനെ മെസ്സേജുകൾ വരാൻ തുടങ്ങി.
ആ
അപ്പോൾ എനിക്ക് തോന്നി സംതിങ് is happening എന്നുള്ളത് തോന്നി.
ആ
ഒരു ദിവസം ഉറങ്ങി, നമ്മളൊരു രാത്രി ഒരു പത്ത് മണിക്ക് പോസ്റ്റ് ചെയ്തു.
ഉം.
പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും വൺ മില്യൻ്റെ അടുത്ത് വ്യൂസ് വന്നു.
എത്തി.
പിന്നെ അങ്ങനെ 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 മെസ്സേജുകൾ ഒരുപാട് മെസ്സേജ് റിക്വസ്റ്റിൽ ഇങ്ങനെ മെസ്സേജ് വരാൻ തുടങ്ങി.
മെസ്സേജുകളൊക്കെ വരാൻ തുടങ്ങി ആൾക്കാർ. ആ ആ ആ ആ ആ ഓ ആ, അടിപൊളി.
അവിടെയാണല്ലോ വരിക, നമുക്ക് പെട്ടെന്ന് കിട്ടില്ലല്ലോ. ഭയങ്കര സന്തോഷമായി. അങ്ങനെ അങ്ങോട്ട് പോയതാണ്.
ഏ, ആൾക്കാരിങ്ങനെ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നില്ലേ അതില്?
ആ അതിൽ sithara ചേച്ചി കമൻറ്റ് ചെയ്തു.
ഉം.
sithara ചേച്ചിയുടെ ഒരു കമൻറ്റ് വന്നു, ഗോഡ് ബ്ലെസ് you brother എന്ന് പറഞ്ഞിട്ട്.
ആ ഓ
അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമായി. പിന്നെ ഒരുപാട് ആളുകൾ വേറെ ജില്ലക്കാരൊക്കെ കോഴിക്കോട് വന്ന്, കോഴിക്കോട് പൊതുവെ പാട്ട് അതിൻ്റെ ഒരു മൂഡുള്ള സ്ഥലമാണ്, പാട്ടും ഫുഡും ഇത് രണ്ടും ഉള്ളൊരു സ്ഥലമാണ്.
സത്യം. ആ ആ ആ ആ
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കമൻറ്റുകൾ വന്നു. അപ്പോൾ അതെല്ലാം മുകളിൽ പിൻ ചെയ്തു.
ഉം.
അതിനൊരുപാട് ആളുകൾ ലൈക്ക് ചെയ്യാൻ തുടങ്ങി. sithara ചേച്ചിയുടെ കമൻറ്റിന് കെ ലൈക്സ് വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ പിറ്റേ ദിവസം പത്രത്തിൽ മനോരമ ഓൺലൈൻ്റെ ഒരു വാർത്തയിൽ ഈ സംഗതി വന്നു.
ഓ ഓ ആ ഓ പിന്നെ പിന്നെ എല്ലാ മീഡിയയിലും എല്ലാ മീഡിയയിലും റീലായിട്ട് പിന്നെ ആ വീഡിയോ എടുത്ത് കറങ്ങായിരുന്നു.
അതും കൂടി വന്നതിന് ശേഷമാണ് പിന്നെ വീഡിയോ അങ്ങനെ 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 പോയത്. ആ അതെ അതെ.
പിന്നെ ഇത് കഴിഞ്ഞ് പിന്നെ നാട്ടിലും നാട്ടുകാരും നാട്ടുകാരുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്തായിരുന്നു?
ഞാൻ നാട്ടിലധികം, ഞാൻ നാട്ടിലല്ല, ഞാൻ കോഴിക്കോടാണ് ഉണ്ടാവില്ല.
ആ
എൻ്റെ ശരിക്കും സ്വ- സ്വദേശം അരീക്കോടാണ്, മലപ്പുറം ജില്ലയിലാണ്. പക്ഷേ ഞാൻ പഠിച്ചതൊക്കെ കോഴിക്കോടാണ്, ഫറൂഖ് കോളേജിൽ, ലോ കോളേജിൽ, അങ്ങനെയൊക്കെ ആയിട്ട് കോഴിക്കോടാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ കൂടുതലും കോഴിക്കോടാണ് ഉണ്ടാവുക. അപ്പോൾ നാട്ടിലുള്ള ആളുകൾ വിളിച്ചിട്ട് പറയുക ചെയ്തത്, എൻ്റെ വീഡിയോ ഇവിടെ കളിക്കണ്ടല്ലോ, ഫുൾ ട്രെൻഡിങ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ വിളിക്കാൻ സന്തോഷമായി, സന്തോഷം.
ആ സന്തോഷമായി എന്തായാലും. എന്തായാലും ഈ ഈ ഒരു വിജയത്തിൻ്റെ ഒരാളുടെ സപ്പ് ഒരു ഒരു കൈ, ആരുടെയും വിജയത്തിൻ്റെ പുറകിൽ ഒരു കൈ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഇവിടെ ദേ ഇരിക്കുന്ന ആളാണല്ലേ?
അതെ അതെ.
ഏ അല്ലേ? വൈഫിൻ്റെ പേരെന്തായിരുന്നു?
വൈഫിൻ്റെ പേര് നസീബ.
നസീബ.
ആ, അവൾ വീഡിയോ എടുത്തത് വീഡിയോ എടുത്തത് അതെ.
നസീബയാണ് ആ വീഡിയോ എടുത്തത്. ആ അപ്പോൾ ആളെയും ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൺഗ്രാറ്റ്സ്. ഇനി ഇനിയിപ്പോൾ എന്താ പറയുക, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും പ്രോഗ്രാമുകൾ, ഇതുപോലെ ചാനൽ ഇൻ്റർവ്യൂസ് പരിപാടികളൊക്കെ?
ഏഹ് പിന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഓൺലൈനിൽ മീഡിയക്കാർ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ നമ്മൾ ചാനലുകാർ ട്വൻറ്റി ഫോറിൻ്റെ ന്യൂസിൽ വാർത്തയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ മനോരമയുടെ ന്യൂസിൽ കഴിഞ്ഞ ദിവസം വാർത്തയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ ന്യൂസ് ചാനലുകൾ വാർത്ത, മാതൃഭൂമിയുടെ അവരെ ഒരു വീഡിയോ അയച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ ഓ ഓ അത്യാവശ്യം എല്ലാ
അങ്ങനെ മീഡിയാസിലും മറ്റുമൊക്കെ ആയിട്ട് വന്നു. പിന്നെ അഭിലാഷ് പിള്ള സാർ ഉണ്ടായിരുന്നു, സുമതി വളവ് എന്ന് പറയുന്ന ഇതിൻ്റെയൊക്കെ.
ആ ആ
അപ്പോൾ പുള്ളി പിന്നെ മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡയ മ്യൂസിക് ഡയറക്ടർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഞാനും തന്നെ കുറേ കാലമായി ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഞാൻ എനിക്ക് പിന്നെ ഒരു നടനാവണം എന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹമാണ്.
ശരി. ആണോ?
ആ ഞാനൊരു സിനിമയിൽ ചെറുതായിട്ടൊരു വേഷം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഏതായിരുന്നു?
നാൻ പെറ്റ മകൻ എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ടായിരുന്നു, റെഡ് സ്റ്റാർ മൂവീസിൻ്റെ ബാനറിൽ.
ആ
പിന്നെ സജി എസ് പാലമേൽ സംവിധാനം ചെയ്ത അഭിമന്യുവിൻ്റെ ജീവിതത്തിനെ ആസ്പദമാക്കിയിട്ടുള്ളൊരു സിനിമ, അതിലൊരു നെഗറ്റീവ് വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഓ
പിന്നെ നീലം പ്രൊഡക്ഷൻസിൻ്റെ ബാനറിലൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, സി എക്കെതിരെ ഇറങ്ങിയ പി എ രഞ്ജിത്ത് സാറിൻ്റെ വർക്കായിരുന്നു, അവരാണ് ഇത് ചെയ്തത്. അപ്പോൾ അതിൽ ഒരു ചെറിയൊരു വേഷം അതും ചെയ്തിട്ടുണ്ടായിരുന്നു.
വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം
എന്താ വരട്ടെ, ഇനിയിപ്പോൾ ഇതോട് കൂടിയിട്ട് കുറേ അവസരങ്ങൾ അങ്ങോട്ട് ഓപ്പൺ ആവട്ടെ.
വരട്ടെ വരട്ടെ. അപ്പം ഞാൻ തന്നെ കുറേ പേർക്ക് അയച്ചു കൊടുത്തു, സാർ ഇത് ഞാനാണ്, ഇനി എനിക്കൊരു അവസരം.
ആ ഹാ ഹാ
കാരണം ഞാൻ മുന്നേ ഒരുപാട് പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, അവസരം തരുമോ അവസരം തരുമോ എന്ന് ചോദിച്ചിട്ട്.
ആ ആ
ഇപ്പോൾ ഒരു ചെറിയ എന്തോ ഒരു ഐഡൻറ്റിറ്റി കിട്ടിയ പോലെ ഫീൽ ചെയ്യുന്നു.
ഫീൽ ചെയ്തു. ഓക്കെ, ഈ വേറെ പ്രൊഫഷനായിട്ട് ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ കോഴിക്കോട് ലോമിനൻസ് ജോബ് സെക്യൂറ എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്, അവിടെ ലോൻ്റെ ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യാണ്. ലോ എൻട്രൻസിൻ്റെ കോച്ചിങ് സെൻ്ററാണ്. ഞങ്ങൾ കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കുകയാണ് ചെയ്യുക, L L B L L M എൻട്രൻസിനൊക്കെ.
എല്ലാം അതിൻ്റെ അല്ലേ? ഓക്കെ, അതിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
അതെ, ഫാക്കൽറ്റി ഒരു ചെറിയ അധ്യാപകനായിട്ട് പോകുന്നു. പ്രാക്ടീസിലേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ഞാൻ എൽ എൽ ബി കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് എൽ എൽ എമ്മിന് അഡ്മിഷൻ കിട്ടി. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ പോയി.
കിട്ടി. ഈ കോഴിക്കോട് നമ്മൾ ഏറ്റവും കൂടുതൽ കോഴിക്കോട് മലപ്പുറം ആ മലബാർ ഏരിയയിൽ കണ്ടുവരുന്നൊരു പരിപാടി മുട്ടിപ്പാട്ട്, കല്യാണ വീടുകളിൽ മുട്ടിപ്പാട്ട്.
ആ ആ ആ ഇല്ല, ഞാൻ പിന്നെ ഞാൻ പറഞ്ഞില്ല, ഈ റെട്രോ പാട്ടുകളാണ് ഞാൻ കൂടുതലും പാടാറുള്ളത്.
അത് പാടാറുണ്ടോ? കൂടുതൽ പാടുന്നത് അവരെ കൂടെ വൈബ് ചെയ്യും.
പിന്നെ കൈയടിച്ച് അങ്ങനെ അങ്ങനെ പാടുക എന്നല്ലാതെ. അതെ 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 അതെ, തേ നെയ്ച്ചോറും അപ്പുറത്ത് മറ്റേ കോഴീൻ്റെ ചെറിയ കറിയും ഉണ്ടാവും, പിന്നെ അതിനോടൊപ്പം ഇപ്പുറത്ത് പാട്ടും ഉണ്ടാവും പാട്ടും ഉണ്ടാവും.
പക്ഷെ അത് അത് ഭയങ്കര ഒരു സംഭവമല്ലേ, കല്യാണ വീട്ടിലെ തലേദിവസം ഒരു വൈബാക്കുന്നത് അവരാണ്. ആ ഇപ്പുറത്തെ പാട്ടും ബഹളമുണ്ടോ? അതിപ്പോഴും നല്ല രീതിയിൽ തുറന്നു.
നല്ല രീതിയിൽ തന്നെ കോഴിക്കോട് പോകുന്നുണ്ട്.
അതുപോലെ കോഴിക്കോട് തന്നെയാണ് ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ആ മിഠായി തെരുവിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ഈ പഴയ കുറേ ബിൽഡിങ്ങുകളുണ്ടല്ലോ, ആ മുകളിൽ നിന്ന് ഗസലും ഇതൊക്കെ കേൾക്കാം.
അതെ അതെ
എന്തോരം കുറേ അങ്ങനത്തെ കൂട്ടായ്മകൾ ഇപ്പോഴും ഭയങ്കര രസമായിട്ട് പോകുന്നുണ്ടല്ലേ.
അതെ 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 അതെ
എന്നിട്ട് നമ്മുടെ കറക്റ്റാണ് കോഴിക്കോട് നിന്ന് കഴിഞ്ഞാൽ ഭക്ഷണവും പാട്ടും ഇത് രണ്ടും കോഴിക്കോടാണ്.
പാട്ടും. അതെ, യെസ്.
എന്തായാലും അടിപൊളി. ഇനി എന്താണ് ഫ്യൂച്ചറിലേക്ക് ഇനി എന്താണ് അടുത്ത പരിപാടികളൊക്കെ?
അങ്ങനെ ഒരു ഫ്യൂച്ചർ പരിപാടി അങ്ങനെ അങ്ങനെ ആലോചിച്ചിട്ടില്ലല്ലോ, കാരണം ഇത് വളരെ പെട്ടെന്ന് സംഭവിച്ചൊരു കാര്യമാണ്.
ആ
പക്ഷെ മുന്നേ മുതലേ സിനിമയും സിനിമയിലെ അവസരങ്ങളും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാം ആ
അതിനിയും തുടരും. ഞാൻ വീണ്ടും പറഞ്ഞ പോലെ ഇപ്പം എന്തോ ഒരു ചെറിയൊരു ഐഡൻറ്റിറ്റി കിട്ടിയ പോലെ തോന്നുന്നു, അപ്പോൾ അത് തുടരും.
വീണ്ടും തുടരും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇത് ഇതാണ് ഇതാണ് പോയിന്റ്, ഇതാണ് മൊമെൻറ്റ്.
ആ
ഇവിടുന്ന് അത് ഇത് എന്താ ലൈഫിലെ എന്താ പറയുക, പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു മൊമെൻ്റാണ്.
അതെ അതെ.
നല്ല
എനിക്കതിൽ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഈ സിനിമ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇൻ്റർവ്യൂസ് കാണുന്ന ഒരാളാണ്.
ആ
ഞാൻ മിക്കവാറും ഒരുപാട് ആളുകളുടെ ഇപ്പോൾ ഹാപ്പിനെസ് പ്രോജക്റ്റ് കാണാറുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ മനോരമയിലെ ജോൺ ലൂക്കാസ് സാറിൻ്റെ കാണാറുണ്ടായിരുന്നു.
ആ ആ
അത്തരത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. കാരണം ഇപ്പോൾ യൂട്യൂബിൽ നോക്കുമ്പോൾ തന്നെ നമ്മളതാ കാണുക.
ആ ഹാ ഹാ
അപ്പോൾ എനിക്ക് ഈ സിനിമയും സിനിമയുടെ പിന്നാമ്പുറ കഥകളൊക്കെ അറിയാൻ ഭയങ്കര ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
അപ്പോൾ ഞാൻ അത്തരത്തിൽ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു സ്ഥലത്ത് ഞാൻ വന്നിരിക്കുക എന്ന് പറയുന്നതൊക്കെ തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാ, അതൊരു സന്തോഷമാണ്.
ആ ഓ അതാണ് അതാണ് സമയം.
ഇതൊക്കെ വലിയ സന്തോഷങ്ങളാണ്.
കാലമൊരുക്കി നമ്മളെ കറക്റ്റ് സ്ഥലത്ത് എത്തിക്കുന്നു പറയുന്നത് അതാണ്.
അതെ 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 അതെ.
എന്തായാലും ഇത് നല്ലൊരു തുടക്കമാട്ടെ. ഇവിടുന്ന് അങ്ങോട്ട് ഒരു പാട്ടും കൂടി കേട്ടാൽ കൊള്ളാമെന്നുണ്ട്.
യെസ് യെസ്. കസവിൻ്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിൻ്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി,
കൂന്താലി പുഴയൊരു വമ്പത്തി.
ഓ അടിപൊളി.
യെസ്
അപ്പോൾ എന്തായാലും പറ്റിയെങ്കിൽ പാട്ടും ഒരു സൈഡിൽ കൂടി കൊണ്ടുപോകാൻ നോക്കുക.
യെസ്,
ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എന്തായാലും ഒരു ഗായകൻ എന്നുള്ളൊരു രീതിയിൽ അപ്രതീക്ഷിതമായിട്ടൊരു മുദ്ര കുത്തപ്പെട്ടിട്ടുണ്ട്. അതങ്ങോട്ട് നല്ല, അത് sithara ചേച്ചിയുടെ അനുഗ്രഹത്തിലാണ് അത് തുടങ്ങിയേക്കുന്നത്.
അതെ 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 അതെ.
നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ.
ഓ യെസ്, thank you.
എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരെയാണ്. അടുത്ത പ്രാവശ്യം നിങ്ങളെ ഞങ്ങൾ ഇൻ്റർവ്യൂവിന് വിളിക്കുമ്പോൾ കിട്ടാതെ ആവട്ടെ, അത്രയും തിരക്കിലായി പോട്ടെ. ഏതായാലും ഒരുപാട് സന്തോഷം കേട്ടോ.
വലിയ സന്തോഷം, എനിക്കാണ് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ ഏറ്റവും കൂടുതൽ തവണ കാണുന്ന ഒരു ചാനലിൽ ഇൻ്റർവ്യൂവിന് വന്നിരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്, വലിയ സന്തോഷമാണ്. Thank you so much, means a lot lot.
Thank you thank you thank you. Okay.